ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ പറഞ്ഞുതരാൻ പോകുന്നത്, എല്ലാവരും പറയുന്ന കൃഷി പരാജയമാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. കൃഷി പരാജയമാവാനുള്ള പ്രധാന കാരണം നമ്മുടെ കൃഷി രീതി തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഇതിലൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഉദാഹരണത്തിന് ഇതൊരു ഗ്രോ ബാഗാണ്. ഈ ഗ്രോ ബാഗിൽ നിൽക്കുന്ന ചീര കണ്ടോ, അത് നല്ലതുപോലെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതിന് പ്രധാനമായും വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളുടെ നിറയ്ക്കുന്ന ഗ്രോ ബാഗ് അല്ലെങ്കിൽ സിമൻറ്റ് ചാക്ക്, അതിൽ ജലാംശം എപ്പോഴും കടന്നു പോകാൻ സാധിക്കണം. ദാ നോക്കിയേ, ഞാൻ ഇപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. ഈ ഗ്രോ ബാഗിലെ വെള്ളം, ദാ ഞാൻ ഒഴിച്ച വെള്ളം ശകലമെങ്കിലും ഇതിൽ കെട്ടിക്കിടക്കുന്നുണ്ടോ? അത് താന്നു പോകുന്നത് കണ്ടോ? അപ്പോൾ ഇങ്ങനെ നമ്മളൊരു ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ ഒരു ശകലം പോലും വെള്ളം അതിൽ കെട്ടി നിൽക്കാൻ പാടില്ല. വെള്ളം നമ്മൾ കൊടുക്കുന്ന ജലാംശം അതുപോലെ തന്നെ മണ്ണിലേക്ക് ചേരണം. എങ്കിൽ മാത്രമേ മണ്ണിൽ വായു സഞ്ചാരം ഉണ്ടാവൂ, ചെടികളുടെ വേരോട്ടത്തിന് അത് സാധിക്കൂ. നല്ല വേരോട്ടവും നല്ല വായു സഞ്ചാരവും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ചെടികൾ ഇതുപോലെ നല്ല പുഷ്ടിയോടെ വളർന്നു വരൂ. ഇതൊക്കെ 2 ദിവസം കൂടുമ്പോൾ ഞാൻ കട്ട് ചെയ്യുന്ന ചീരകളാണ്. അതൊക്കെ പെട്ടെന്ന് 2-നും 3-നും ഒക്കെ നമുക്ക് കട്ട് ചെയ്യാൻ വിളവെടുത്തുകൊണ്ടേയിരിക്കാം. ആ വിധത്തിലേക്ക് വളരുന്ന രീതിയിലേക്ക് നമ്മൾ ചെടികളെ നടുന്നത് എങ്ങനെയെന്നാണ് ഇന്ന് ഇതിലൂടെ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ചെടികൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം വായു സഞ്ചാരം ഉണ്ടാവണം ഗ്രോ ബാഗിൽ. ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ അതുപോലെ തന്നെ നല്ല അടിവളം അതിന് കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ നല്ല വേരോട്ടം ഉണ്ടാവണം. പിന്നെ അടുത്തായിട്ട് വേണ്ടത് നല്ല സൂര്യപ്രകാശം, പിന്നെ കാർബൺ ജലവും. ഇത്രയാണ് ഒരു ചെടിയുടെ പ്രധാനമായിട്ടുള്ള ഘടകമെന്ന് പറയുന്നത്. അപ്പോൾ അത് കറക്റ്റായി കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ നല്ല പുഷ്ടിയോടെ വളർന്നു വരും. ഉദാഹരണത്തിന് ഈ ഒരു ഗ്രോ ബാഗ് നോക്കിയേ, ഇത് പഴയ ഞാൻ കൃഷി ചെയ്ത് ഒരു തവണ കൃഷി ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഗ്രോ ബാഗാണ്. ഇനി അടുത്ത കൃഷി ഇത് ചെയ്യുന്നതാണ്. അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കാണാം. ദാണ്ട കണ്ടോ, ഞാൻ വെള്ളം ഒഴിച്ചിരിക്കുകയാണ്. ആ വെള്ളമെല്ലാം നിമിഷ നേരം കൊണ്ട് താന്നു പോകുന്നത് കണ്ടോ, എങ്ങും കെട്ടിക്കിടക്കുന്നില്ല. നല്ലതുപോലെ വെള്ളം വലിഞ്ഞു പോകുന്നുണ്ട്. ഇത് മണ്ണിൽ നല്ലതുപോലെ പിടിക്കുന്നുമുണ്ട്. എന്നാൽ നമുക്ക് മറ്റൊരു ഗ്രോ ബാഗ് കാണാം. കാരണം ഇത് വേറൊരു വീട്ടിൽ നിന്നും എനിക്ക് തന്ന ഗ്രോ ബാഗാണ്. അതായത് സിമൻറ്റ് ചാക്കിൽ നിറച്ച് വെച്ചിരുന്നതിന് അവരിതിൽ കൃഷി ചെയ്തിട്ട് അവർക്ക് ആ ഗ്രോ ബാഗിൽ കൃഷി ചെയ്താൽ അവർക്ക് ചെടികളൊന്നും വളരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കത് നോക്കാം.
ഇത് കണ്ടോ, വെള്ളം താരുന്നില്ല, വെള്ളം അതുപോലെ നിൽക്കുകയാണ്. കണ്ടോ, നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നിൽക്കാൻ പാടില്ല ചെടിയുടെ ചുവട്ടിൽ. കാരണം അത് ഈ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ, അതാ ഇങ്ങനെ സൈഡുകളിലേക്ക് പോയി കഴിഞ്ഞാൽ സൈഡ് വഴി വലിഞ്ഞ് വെള്ളം പൂർണ്ണമായും പുറത്ത് നഷ്ടപ്പെടുകയുള്ളൂ. ഇത് കണ്ടോ, കെട്ടിക്കിടക്കുന്ന കണ്ടോ. ഇതുപോലെ കെട്ടിക്കിടക്കാൻ പാടില്ല ഗ്രോ ബാഗിൽ എപ്പോഴും. ഗ്രോ ബാഗിൽ എൻ്റെ ഗ്രോ ബാഗുകളിൽ ഞാൻ നിറയ്ക്കുന്ന ഗ്രോ ബാഗുകളിൽ ഒന്നിലും വെള്ളം കെട്ടിക്കിടക്കുകയേ ഇല്ല. ഇത് കണ്ടോ, ഇത്ര നേരം കൊണ്ട് ഈ വെള്ളം കെട്ടിക്കിടക്കുന്നു. അപ്പോൾ ഇത് മണ്ണിലേക്ക് പിടിക്കുന്നില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ചെടികൾക്ക് ആവശ്യമുള്ള വെള്ളം അവിടെ കിട്ടുന്നില്ല. നമ്മൾ നിറച്ച ഉപയോഗശൂന്യമില്ലാത്തൊരു ഗ്രോ ബാഗാണ്. കണ്ടോ, ഇതിൽ ഞാൻ റോസ് can ഉപയോഗിച്ചാണ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. കണ്ടോ, വെള്ളം വലിഞ്ഞു പോകുന്നത് കണ്ടോ, നിമിഷ നേരം കൊണ്ട്. ഇനി മറ്റൊരു ഗ്രോ ബാഗ് കാണാം. ദാ ഇത് കണ്ടോ, അതുപോലെ തന്നെ ഇതിലും നമുക്ക് വെള്ളം ഒഴിക്കാം. ഇതെല്ലാം ഒഴിച്ചാൽ ഉടനെ അങ്ങ് താരുന്നുണ്ട്. കണ്ടോ, നല്ലതുപോലെ വെള്ളം താഴ്ന്നു പോകുന്നുണ്ട്. ഇതുപോലെ ആയിരിക്കണം നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കേണ്ടത്. അപ്പം നമുക്ക് ഇതുപോലെ ഗ്രോ ബാഗ് എങ്ങനെ നിറയ്ക്കാമെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ പുതിയ ഗ്രോ ബാഗൊന്നുമില്ല, പഴയ ഗ്രോ ബാഗാണ് ഞാൻ ഇപ്പം നിറച്ച് കാണിച്ചു തരുന്നത്. ഇതുപോലൊരു ഗ്രോ ബാഗ് വാങ്ങിച്ചാൽ നമുക്കൊരു കുറഞ്ഞതൊരു 8-9 കൃഷിയെങ്കിലും ഇതിൽ കൂടെ ചെയ്യാം. അതിനായി ആദ്യം നമ്മൾ ഇതുപോലെ ഒരു ചാക്കെടുക്കുക, ഒരു കീറിയ ചാക്കോ എന്തെങ്കിലും എടുക്കുക. ഇതിലേക്ക് നമുക്ക് മേൽമണ്ണാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ മേൽമണ്ണ് എടുക്കുമ്പോൾ അത് നമ്മൾ നല്ലതുപോലെ ട്രീറ്റ് ചെയ്ത മേൽമണ്ണ് തന്നെ ആയിരിക്കണം. അതാ ഇത് കണ്ടോ, ഇത് കുമ്മായപ്പൊടി ഇട്ട് നല്ലതുപോലെ ചേർത്തിളക്കി 15 ദിവസമായ മണ്ണാണ്. ഈ മണ്ണ് ഇതുപോലെ നമ്മൾ മണ്ണ് ഇളക്കി വെച്ചിരുന്ന് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ പോട്ടിംഗ് മിക്സ് നിറയ്ക്കാനായിട്ട് ഗ്രോ ബാഗിലേക്ക് മണ്ണെടുക്കാവൂ. എങ്കിൽ മാത്രമേ നമുക്ക് ചെടികൾക്ക് ആവശ്യമുള്ള കാൽസ്യം കിട്ടൂ. കാൽസ്യം ഉണ്ടെങ്കിൽ മാത്രമേ ചെടികൾക്ക് ചുവട്ടിൽ നിന്നും ആഹാരം വലിച്ചെടുക്കുവാനും അതുപോലെ തന്നെ അതിൻ്റെ വേരുകളുടെ വളർച്ചയ്ക്കും മണ്ണിലെ പശവശപ്പ് പോവും, ചെടികൾ ഊർജ്ജസ്വലതയോടെ വളർന്നു വരും. മണ്ണിൽ നിന്നെടുക്കുന്ന പൊട്ടാഷ്യം, നൈട്രജനും മറ്റ് സൂക്ഷ്മമൂലകങ്ങളുമെല്ലാം അതിൻ്റെ തണ്ടുകളിലേക്കും കായുടെ അഗ്രഭാഗത്തും എത്തിച്ചു കൊടുക്കണമെങ്കിലും ചെടിക്ക് നല്ല ആരോഗ്യം വേണം. അതിന് കാൽസ്യം വേണം. കാൽസ്യം കിട്ടുന്ന ഏക വഴി എന്ന് പറഞ്ഞാൽ ഇതാണ്, നമ്മളെ കുമ്മായപ്പൊടിയിട്ട് ട്രീറ്റ് ചെയ്യുന്നതിലൂടെയാണ്. അതിനായിട്ട് നമുക്ക് ഒരു ഗ്രോ ബാഗിലേക്കാണെങ്കിൽ കുറഞ്ഞത് 50 ഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് നമ്മൾ ഒരു 50% നനവും കൊടുത്ത് 15 ദിവസം വെച്ചതിന് ശേഷം കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിനകം വെച്ച് ഇതിലേക്ക് യാതൊരു കാരണവശാലും ചാണകപ്പൊടിയോ ആട്ടും കാഷ്ടമോ ഒന്നും ഇട്ട് കൊടുക്കരുത്. കാരണം ഈ കുമ്മായത്തിൻ്റെ പ്രവർത്തനം, അതായത് പൊടിഞ്ഞ കുമ്മായ, നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടിയുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റാണ്, വളരെ ഫാസ്റ്റായിട്ടുള്ളതാണ്.
നല്ലതുപോലെ തന്നെ ദാ ഇത് കണ്ടോ, പശപശപ്പുള്ള ഒരു പശപശപ്പും ഇല്ലാതെ മണ്ണിനെ മാറ്റും. കണ്ടോ, ഇതാണ് ഈ ഗ്രോ ബാഗ് കൃഷിയുടെ ആദ്യത്തെ വിജയമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ള മേൽമണ്ണ് എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇതുപോലെ ഒരു കൊച്ചു ബക്കറ്റിന് ഒരു ബക്കറ്റ് മേൽമണ്ണാണ്. ആ മേൽമണ്ണിനെ നമുക്ക് ഈ ചാക്കിലേക്ക് തട്ടിക്കൊടുക്കാം. ദാ കണ്ടോ. ഇനി നമുക്ക് വേണ്ടത്, അതായത് നമ്മളൊരു ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ 1:1:1 എന്ന അനുപാതത്തിലായിരിക്കണം. ഇനി നമുക്ക് ഇത്ര തന്നെ വേണ്ടത്, ഇതിൻ്റെ പകുതി ആയാലും മതി. നമ്മളാ ചകിരി കമ്പോസ്റ്റാക്കി, ചകിരിച്ചോറ് നമ്മൾ കൊണ്ടുവന്ന് അത് കമ്പോസ്റ്റാക്കി വെച്ചിരിക്കുന്നത് തന്നെ എടുക്കണം. അല്ലാതെ നമ്മൾ ചകിരിച്ചോറ് ചകിരി ബെഡ് വാങ്ങിച്ചുകൊണ്ട് വന്ന് അതിനെ നമ്മൾ വെള്ളത്തിൽ നനച്ച് ഇതിലേക്ക് ചേർക്കാൻ പാടില്ല. അത് നമ്മളെ കൃഷിയെ നല്ലതുപോലെ ബാധിക്കും. ചെടികൾ ഉണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ചകിരി കമ്പോസ്റ്റ് നമുക്ക് കാണാം. ഇതാ നിങ്ങൾ ഈ കാണുന്നതാണ് ചകിരിച്ചോറ് കമ്പോസ്റ്റ്. കണ്ടോ, ഇതാണ് ചകിരിച്ചോറ് കമ്പോസ്റ്റ്. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊക്കെ അത് കാണുന്നതിലൂടെ നമുക്ക് ചകിരിച്ചോറ് കമ്പോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതറിയാം. കണ്ടോ, പച്ചിലകളൊക്കെ അഴുകി ചേർന്ന് നമ്മളെ കമ്പോസ്റ്റ് സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഇതാണ് അതിലേക്ക് ചേർക്കാനായിട്ട് എടുക്കേണ്ടത്. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മണ്ണിര കമ്പോസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി മണ്ണിര കമ്പോസ്റ്റും ഇല്ലാത്തവർക്ക് നമുക്ക് കരിയില കമ്പോസ്റ്റ് ചേർത്ത് കൊടുക്കാം. ദാണ്ട കണ്ട കരിയില പൊടിച്ച് വെച്ചിരിക്കുന്നത് കണ്ട, ഇതാണ് നമ്മൾ ചകിരിച്ചോറിന് പകരമായിട്ട് ചേർത്ത് കൊടുക്കാം. ഏതായാലും ചകിരിച്ചോറിൻ്റെ നാലിരട്ടി പവർ ഇതിന് കാണും. കാരണം എന്ന് പറഞ്ഞാൽ ഇതിലേറ്റവും കൂടുതലായിട്ടുള്ളത് കാർബണാണ്. ഞാൻ നേരത്തെ എടുത്ത അളവ് പാത്രത്തിൽ അതേ അളവിൽ തന്നെ പകുതി ചകിരിച്ചോറ് കമ്പോസ്റ്റും പകുതി നമ്മളാ കരിയില കമ്പോസ്റ്റും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ കണ്ടു, ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉള്ളവർക്ക് ഇതാണ് ചകിരിച്ചോറ് കമ്പോസ്റ്റ്. ഇത് നമ്മളെ കരിയില കമ്പോസ്റ്റാണ്, പൊടിഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ. കണ്ട. ഇനി നമുക്ക് വേണ്ടത് ജൈവവളമാണ്. അത് നമുക്ക് ആട്ടുംകാഷ്ടമോ കോഴിവളമോ അതുപോലെ തന്നെ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ചിട്ടുള്ള ചാണകപ്പൊടിയോ എല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന ആട്ടും കാഷ്ടം പൊടിഞ്ഞതാണ്. ഇത് ഞാൻ ഒരു 10-20 ദിവസത്തിന് മുമ്പ് ആട്ടും കാഷ്ടം പൊടിക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അത് നല്ലതുപോലെ പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് പൊടിക്കുന്നതെന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊക്കെ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആട്ടും കാഷ്ടം പെട്ടെന്ന് പൊടിച്ചെടുക്കാം. ദാണ്ട ഇത് കണ്ടോ, നല്ലതുപോലെ പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതെല്ലാം കൂടി മിക്സായ, അതായത് ആട്ടും കാഷ്ടവും കോഴിവളവും ഈ ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കൊടുത്ത് ഒരു 10 ദിവസം കഴിയുമ്പോൾ നമ്മൾ മറ്റൊന്ന് കൊടുക്കുക. 1% മേൽമണ്ണ്, 1% ചകിരിച്ചോറ്, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കരിയില കമ്പോസ്റ്റോ ബ്രഹ്മി കമ്പോസ്റ്റോ ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ജൈവവളവും. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ പോട്ടി മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ ഗ്രോ ബാഗിൽ ഒരു 2 ഇഞ്ച് കനത്തിൽ നമ്മൾ ഈ പോട്ടി മിക്സിനെ ചെറുതായിട്ടൊന്ന് നിരത്തി കൊടുക്കണം, 2 ഇഞ്ച് കനം. അതിന് ശേഷം അതിന് മുകളിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഇത് കണ്ടോ, ഇത് നമ്മളെ പ്ലാവിൻ്റെയും തേക്കിൻ്റെയും എല്ലാത്തിൻ്റെയും കരിയിലയുണ്ട്, റബ്ബറിൻ്റെ എല്ലാം കരിയിലയുണ്ട്. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കുറച്ച് അഴുകാൻ വേണ്ടി വയ്ക്കണം. കുറഞ്ഞതൊരു 10-20 ദിവസമെങ്കിലും ഇതുപോലെ വെള്ളത്തിൽ മുക്കി ഇട്ടേക്കണം. അപ്പം ഈ കരിയിലകളെല്ലാം അഴുകി തുടങ്ങും. ആ ഒരു സമയത്ത് നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് വാരി ആ ഗ്രോ ബാഗിൽ നിറയ്ക്കണം. ദാ ഇതുപോലെ കൊവുന്ന് അഴുകി തുടങ്ങിയ നമ്മളെ കരിയില വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ഒരു കാരണവശാലും കരിയില ചേർത്ത് കൊടുക്കാൻ പാടില്ല. അതായത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കമ്പോസ്റ്റ് ആവാൻ വേണ്ടി നമ്മുടെ ഗ്രോ ബാഗിലെ വെള്ളം കൂടുതലായിട്ട് സ്വീകരിക്കുകയും പോരാത്തതിന് നമ്മളെ ചെടിയിലെ ജലാംശം കൂടി വലിച്ചെടുക്കും. അങ്ങനെ വരുമ്പോൾ ചെടി നശിച്ചു പോകും. യാതൊരു കരിയിലയും ഒരു 10-20 ദിവസം കഴിയുമ്പോൾ ഡീകമ്പോസ്റ്റ് ആയാണ് ചെടികൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും അഴുകി തുടങ്ങിയ കരിയിലകൾ തന്നെ കൊടുക്കണം. ഇതുപോലെ അഴുകാൻ തുടങ്ങിയ കരിയില നമുക്ക് ഒത്തിരി തോനെ വെച്ച് കൊടുക്കാം. അതായത് ഒരു 4 ഇഞ്ച് കനത്തിലെങ്കിലും നമ്മളെ ഗ്രോ ബാഗിലേക്ക് നമുക്ക് ഇത് നിറച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളെ പോട്ടി മിക്സ് ഇതിലേക്ക് നമുക്ക് 1 ഇഞ്ച് കനത്തിൽ നിറച്ച് കൊടുക്കുക. 1 ഇഞ്ച് കനത്തിൽ നമ്മൾ പോട്ടി മിക്സ് ഗ്രോ ബാഗിൽ ദാ ഇതുപോലെ നിറച്ചതിന് ശേഷം കുറച്ച് പോട്ടി മിക്സിനെ നമ്മളിങ്ങോട്ട് മാറ്റണം. മാറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്കൊരു 50 ഗ്രാം എല്ലുപൊടി, 50 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്. ദാ ഇത് കണ്ടോ, ഇതിപ്പോൾ തോനെയൊന്നും വേണ്ട, ദാ 50 ഗ്രാം, ദാ ഇത്ര മാത്രം മതി. ഇത് ഇതിലേക്കൊന്ന് ഇടുക. എന്നിട്ട് ഇതിൽ നിന്നും നമ്മൾ എത്ര എല്ലുപൊടി എടുത്തോ അത്ര തന്നെ വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്യുക. കാരണം നമ്മളെ വേപ്പിൻ പിണ്ണാക്കിലും എല്ലുപൊടി, ഈ എല്ലുപൊടിയിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത് ഫോസ്ഫറസാണ്. ഫോസ്ഫറസും രണ്ടാമത് കാൽസ്യവുമാണ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ മണ്ണിന് നമ്മളെ ചെടിക്ക് നല്ല ആരോഗ്യത്തോടെ വളരാൻ അടിവളമായിട്ട് നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ആരോഗ്യത്തോടെ വളരും. ഇനി നമുക്ക് എല്ലുപൊടി കിട്ടാത്തവർക്ക് രാജ്ഫോസ് കൊടുക്കാം. അതും ജൈവവളമാണ്. രാജസ്ഥാനിലെ മണ്ണിൽ നിന്നും കുഴിച്ചെടുക്കുന്നതുകൊണ്ടാണ് രാജ്ഫോസ് എന്ന് പേര് വന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ടി മിക്സിനെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കുക.
ഇങ്ങനെ നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ നമുക്ക് ഫുള്ളായിട്ടും ഗ്രോ ബാഗ് നിറയ്ക്കാം. കാരണമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന കരിയില, നനഞ്ഞ കരിയില അഴുകി കമ്പോസ്റ്റ് ആകുമ്പോഴേക്കും ഈ മണ്ണ് താരും. ആ സമയത്ത് നമുക്ക് മുകളിലേക്ക് വീണ്ടും ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കാം. ഈ ഗ്രോ ബാഗിലേക്ക് ഞാൻ നട്ടു കൊടുത്തിരിക്കുന്നത് ഒരു മുടുമുളകാണ്. ഇനി നമുക്കിതിൽ റോസ് can വെച്ച് വെള്ളം ഒഴിച്ച് കാണാം. കണ്ടോ, വെള്ളം എവിടെയെങ്കിലും കെട്ടിക്കിടക്കുന്നുണ്ടോ? വെള്ളം വീഴുന്ന അപ്പോഴപ്പോഴും താന്നു പോകുന്നത് കണ്ടോ? ഇതുപോലെ ആയിരിക്കണം നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കേണ്ടത്. ഇനി നമുക്ക് ചെടി പൊടിച്ച് രണ്ടില പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, കൈക്കുമ്പിൾ നിറയെ നമ്മൾ ചാണകപ്പൊടിയോ അതുപോലെ തന്നെ ആട്ടിൻകാഷ്ടമോ കോഴിവളമോ അതുപോലെ തന്നെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു പൊടിയോ നമുക്ക് ഇതാ ഇത്ര മാത്രം മതി. അത് നമ്മൾ 7 ദിവസം കൂടുമ്പോഴോ 10 ദിവസം കൂടുമ്പോഴോ നമ്മളെ ചെടിയുടെ ചുവട് ഭാഗത്തിട്ട് ചെറുതായിട്ട് മേൽമണ്ണും കൂടി ഒന്ന് ഇട്ട് കൊടുത്താൽ ചെടി ടപ്പന വളർന്നു വരും. ഇത് നമ്മൾ 10 ദിവസം കൂടുന്ന സമയങ്ങളിലും ഒരാഴ്ചയിലൊരിക്കൽ എന്ന കണക്കിലോ നമ്മളിത് ചെടിക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതുപോലെ ഞാൻ വളപ്രയോഗം നടത്തുകയും ഇതുപോലെ ഞാൻ ഗ്രോ ബാഗ് നിറച്ച് നട്ടതാണ്. ദാ കണ്ടോ, നമ്മളെ കോളിഫ്ലവറാണിത്. നമ്മളെ ഗ്രോ ബാഗിലെ ചീരച്ചെടിയൊക്കെയാണ് നല്ല പുഷ്ടിയോടെ തന്നെ വളർന്നു വരുന്നുണ്ട്. ഇത് നമ്മളെ ഗ്രോ ബാഗിൽ ടെറസിൽ വളർത്തുന്ന വഴുതണ ചെടിയാണ് കണ്ടോ. അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ വളർത്തുന്ന തക്കാളി കൃഷിയൊക്കെയാണ് ഇതാ ഈ കാണുന്നത് കണ്ടോ. കണ്ടോ കണ്ടോ, പൂവിട്ട് നല്ലതുപോലെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് പുഷ്ടിക്ക് വളർത്താം. നല്ല വേരോട്ടത്തിനും ചെടിയുടെ നല്ല വളർച്ചയ്ക്കും പറ്റുന്ന ഒരു ഗ്രോ ബാഗ് എങ്ങനെ നിർമ്മിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ കൂട്ടുകാരൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.